മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഗായികയാണ് ഉഷ ഉതുപ്പ്. തന്റെ വ്യത്യസ്തമായ ഗാനശൈലിയിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ ഉഷ ഉതുപ്പ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഗായിക ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പ് അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 78 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കോട്ടയം കളത്തിപ്പടി സ്വദേശിയാണ്. കോട്ടയം പൈനങ്കൽ ചിറക്കരോട്ട് കുടുംബാംഗമാണ്. ബ്രിഗേഡിയർ CC ഉതുപ്പിന്റെയും എലിസബത്തിന്റെയും മകനാണ്. കൊൽക്കത്തയിലായിരുന്നു അന്ത്യം. തിങ്കളാഴ്ച ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്നിവരാണ് മക്കൾ. മൃതദേഹം പീസ് വേൾഡ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിൽ നിന്നും ബന്ധുക്കൾ എത്തിയ ശേഷം ചൊവ്വാഴ്ച സംസ്കാരം നടത്തുമെന്ന് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. ഉഷ ഉതുപ്പിനെ എല്ലാവർക്കും വളരെ സുപരിചിതമായി അറിയാവുന്ന താരമാണ്. അതുപോലെ തന്നെ ഉഷ ഉതുപ്പിന്റെ കുടുംബവും എല്ലാവർക്കും സുപരിചിതമാണ്. ഉഷ ഉതുപ്പിന്റെ ഭർത്താവിന്റെ വിയോഗത്തിൽ നിരവധി സിനിമാ താരങ്ങളും സംഗീത ലോകത്തിലെ ആളുകളുമാണ് അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.